കോട്ടയത്ത് സ്വകാര്യ ബസ് കണ്ടക്ടറെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികരണവുമായി സ്കൂൾ വിദ്യാർത്ഥിനി.
സംഭവത്തെക്കുറിച്ച് വിദ്യാർത്ഥിനി പറയുന്നത് ഇങ്ങനെ: സ്കൂൾ വിട്ട ശേഷം തിരുനക്കര ബസ്സിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു ഞാൻ. യൂണിഫോം കിട്ടാതിരുന്നതിനാൽ കളർ ഡ്രസ് ആണ് ഇട്ടിരുന്നത്. കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ നേരം സ്റ്റുഡൻസ് കൺസെഷൻ ടിക്കറ്റിനുള്ള പൈസ കൊടുത്തപ്പോൾ യൂണിഫോം ഇടാത്തതിനാൽ തരാൻ പറ്റില്ലെന്നും യൂണിഫോം കിട്ടിയില്ലെന്ന് പറഞ്ഞപ്പോൾ കൊച്ചിനെ കണ്ടാൽ സ്കൂളിൽ പോയെന്ന് പറയില്ലല്ലോ, കറങ്ങാൻ പോയതാണോ എന്നാണ് കണ്ടക്ടർ ചോദിച്ചത്. യാത്രക്കാർ എല്ലാവരും കേൾക്കെയാണ് കണ്ടക്ടറുടെ ചോദ്യം. ST തരണമെങ്കിൽ തിരിച്ചറിയൽ കാർഡ് കാണിക്കണമെന്നും പറഞ്ഞു. എന്നാൽ എന്റെ കൈവശം കാർഡ് ഉണ്ടായിരുന്നില്ല, പൈസ മാത്രമാണ് ഉണ്ടായിരുന്നത്. കണ്ടക്ടറുടെ ചോദ്യം മാനസിക വിഷമം ഉണ്ടാക്കി. അതുകൊണ്ടാണ് വീട്ടിലെത്തി സഹോദരന്മാരോട് കാര്യം അവതരിപ്പിച്ചത്. എന്റെ അച്ഛൻ മരിച്ചുപോയി, അമ്മ വിദേശത്തുമാണ്, ചേട്ടന്മാർ മാത്രമാണ് ഒപ്പമുള്ളത്. തന്നോട് മോശമായി സംസാരിച്ചത് ചോദിക്കാനാണ് സഹോദരന്മാർ വന്നത്. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നായിരുന്നു കണ്ടക്ടറുടെ മറുപടി. ഈ വിഷയം ചോദിച്ചപ്പോഴാണ് വഴക്കുണ്ടായത്. ഈ സംഭവത്തിന് ശേഷം അവർ വീട്ടിൽ വന്നിരുന്നു. ആ സമയം ഞാൻ മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. സഹോദരങ്ങളെ തല്ലുമെന്ന് പറഞ്ഞാണ് ഇവർ പോയതെന്നും വിദ്യാർത്ഥിനി പറയുന്നു.
ഇന്നലെ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് തിരുനക്കര എന്ന് പറഞ്ഞ ബസ്സിന് തിരിച്ചു വരുമായിരുന്നു. അന്നേരം ബസ്സിലെ കണ്ടക്ടർ ചോദിച്ചു, ഇന്നപോലെ സ്കൂളിൽ പോയതാണോ അതോ വേറെ വല്ലയിടവും കൊണ്ട് കറങ്ങാൻ പോയതാണോ എന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു ഇന്നപോലെ സ്കൂളിൽ പോയതാണെന്ന് പറഞ്ഞു. അന്നേരം കളർ ഡ്രസ്സായിരുന്നു ഇട്ടേക്കുന്നത്. ബാഗ് ഇരിക്കുന്നവരുടെ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബാഗ് ഇരിക്കുന്നവരുടെ കൊടുത്തേക്കുമായിരുന്നു. അന്നേരം പറഞ്ഞ് കൊച്ചിനെ കണ്ടാൽ പറയത്തില്ലല്ലോ സ്കൂളിൽ പോയതാണ്, കറങ്ങാൻ പോയതാണെന്ന് പറയത്തുള്ളൂ പറഞ്ഞു. ആരേലും കൂടി കാമുകനോട് കറങ്ങാൻ പോയതാണെന്നൊക്കെ ചോദിച്ചു. അന്നേരം പറഞ്ഞു അല്ല, ഇന്നപോലെ സ്കൂളിൽ പോയതാ, യൂണിഫോം കിട്ടിയില്ല, അതുകൊണ്ട് യൂണിഫോം ഇടാഞ്ഞതെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് ST എടുക്കത്തില്ല, കാർഡ് കാണിക്കണമെന്ന് പറഞ്ഞു. കാർഡ് കാണിക്കാൻ എന്റെ കാർഡ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ST തരാനേ പറ്റത്തുള്ളൂ പറഞ്ഞു. അന്നേരം പിന്നെ കയ്യിലുണ്ടായിരുന്ന ST അത് കൊടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് അവരുടെ മകനൊക്കെ വീടിന് അതിലെ വന്നായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം ഇന്നപോലെ ഞങ്ങളുടെ ഒരു മാമന്റെ വണ്ടി വീടിന്റെ അടുത്ത് കിടപ്പുണ്ടായിരുന്നു. അന്നേരം ആ വണ്ടിയുടെ നമ്പരൊക്കെ നോക്കി വെച്ചിട്ട് അവർ അത് എരമല്ലൂരാണ് ഓടുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇന്നപോലെ എന്നായിരുന്നു കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇന്നപോലെ എന്നായിരുന്നു വീട്ടിൽ വന്നായിരുന്നു, അന്നേരം അവരെ അടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ മാമനെ അറിയത്തില്ലായിരുന്നു ഇവരാരാണെന്നൊന്നും. അന്നേരം ഇന്നപോലെ എന്നായിരുന്നു അവരൊക്കെ എന്തിയെ, അവരെ കണ്ടു കഴിഞ്ഞാൽ അടിക്കുമെന്നൊക്കെ ഇന്നപോലെ പറഞ്ഞായിരുന്നു. അത് ഇന്നപോലെ വീട്ടിലാരുമില്ല, അമ്മ വെളിയിലാണ്, അച്ഛൻ മരിച്ചുപോയി. അന്നേരം പിന്നെ ചേട്ടന്മാർ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പം എന്നാണേലും അവരോടാണ് പറയുന്നത് എല്ലാ കാര്യവും. അപ്പോൾ ഇന്നപോലെ എനിക്ക് വിഷമം വന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു.
അപ്പം അവർക്ക് സ്വന്തം പെങ്ങളെ ആരാണേലും എന്തെങ്കിലും പറയുമ്പോഴത്തേന് അടിക്കുകയൊക്കെ ചെയ്യില്ല. അങ്ങനെ അവർ ചെന്ന് ചോദിച്ചതാണ് ഇന്നപോലെ. അപ്പം അവർ, അത് കണ്ടക്ടർ പറയുന്ന അയാൾ പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ്. അപ്പം ഇവർ ചോദിച്ചു, എന്തിനാ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. അന്നേരം അവന്റെ ദേഷ്യത്തിന് ഇവർ കയറി അടിച്ചതാണ്. ഞാൻ അയാളെ അടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ബസ്സിലുണ്ടായിരുന്നേ ഉള്ളൂ.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം ഉണ്ടായത്. കണ്ടക്ടറെ മർദ്ദിച്ച സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ മർദ്ദിച്ച യുവാക്കളുടെ പേരിൽ കേസ് എടുത്തിരുന്നു. കണ്ടക്ടർക്കെതിരെ പോക്സോ കേസും ചാർജ് ചെയ്തിട്ടുണ്ട്. I4U news, Ettumanoor.